ഹലോ എവ്രി വൺ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാ ഇതുപോലൊരു ക്രോക്കറി സെറ്റിന്റെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്റെ ഒരു വീഡിയോയിൽ ഒരാളൊരു സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല അടിപൊളി ക്രോക്കറി സെറ്റ്സ് ആണ്, അപ്പോൾ അതിന്റെ വീഡിയോ ഒന്ന് ചെയ്യുമെന്ന് ഡീറ്റെയിൽ ആയിട്ടുള്ള. അപ്പോൾ എനിക്കൊരു കോണ്ടന്റും ആയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതിന്റെ വീഡിയോ ചെയ്യാന്നുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണിക്കുന്ന പാത്രം എന്ന് പറയുന്നത് ഇതാണ്. ഇത് സെറാമിക്കിന്റെ ഒരു പാത്രമാണ്. നല്ല നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വിളമ്പാൻ അടിപൊളിയാണ്. ഈ പാത്രങ്ങളൊക്കെ കൂടുതലും ഇത് മെയിനായിട്ട് ഉമ്മാന്റെ കളക്ഷൻസാണ്. കൂടുതലും ദുബായിൽ നിന്നും സൗദിയിൽ നിന്നും പിന്നെ ഉമ്മ കോയമ്പത്തൂർ ബാംഗ്ലൂരൊക്കെ വിസിറ്റ് ചെയ്ത ടൈമിൽ അവിടെ നിന്നൊക്കെ ആയിട്ട് പിക്ക് ചെയ്ത ഓരോ കളക്ഷൻസാണ്. അപ്പോൾ ഇത് സൗദിയിൽ നിന്ന് അനിയത്തി വരുമ്പം കൊണ്ടുവന്നൊരു പാത്രമാണ്. നല്ല സെറാമിക്കിന് നല്ല വെയിറ്റുള്ള പാത്രമാണ്. പിന്നെ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഇതാ ഈ ഒരു പാത്രമാണ്. ഇതും സെറാമിക്കിന്റെ തന്നെ സ്ക്വയർ ടൈപ്പ് ആയിട്ട് വരുന്നത്. ഇത് നമുക്ക് നെയ്പ്പത്തിൽ പിന്നെ ബട്ടൂർ അതൊക്കെ വിളമ്പാൻ അടിപൊളിയാണ് ഈ പാത്രം. അതിന്റെ തന്നെ ഒരു ഫൈബറിൽ വരുന്നുണ്ട്. ഇത് ഇവിടെ കൊച്ചിയിൽ പോയപ്പോൾ ഉമ്മ വാങ്ങിച്ചതാണ് ഈ പാത്രം. ഇത് ഫൈബറാണ്. ഇതും അതുപോലെ ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ വിളമ്പാൻ അടിപൊളിയാണ്. പിന്നെ ഇതാ വേറൊരു പാത്രം. ഇതും കൊച്ചി ലുലുമാളിൽ നിന്ന് വാങ്ങിച്ചതാണ്. എല്ലാ പാത്രങ്ങളും എവിടെ നിന്ന് വാങ്ങിച്ചതെന്ന് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, എന്നാലും അറിയുന്നതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ 4 പീസസ് ഉണ്ട്, 2 ബ്ലാക്കും 2 വൈറ്റും. ബ്ലാക്ക് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടില്ല, വൈറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം ഇതും അതുപോലെ നമുക്ക് ചപ്പാത്തിയൊക്കെ റോൾ ചെയ്തിട്ട് വെക്കാൻ നല്ല അടിപൊളിയാണ്. ചപ്പാത്തി ആണെങ്കിലും ഷവർമയൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെക്കാം ഈ ഒരു പാത്രത്തിൽ. പിന്നെ ഇതാ എന്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഇതാ ഈ ഒരു പാത്രമാണ്. ഈ ഒരു ലീഫിന്റെ ഷേപ്പിൽ വരുന്നത്. ഇത് അടിപൊളിയാണ്, നല്ല ഗ്ലേസിങ് പോലെയാണ്. ഇത് ഫൈബറാണ്, പക്ഷെ കുറച്ച് കട്ടിയുള്ള ഫൈബറാണ്. നല്ല സെറാമിക് ടൈപ്പ് തന്നെയാണ്, കാണുമ്പോഴൊക്കെ ഒരു സെറാമിക് പോലെ തന്നെയാണ്. ഇത് നല്ല അടിപൊളി പാത്രമാണ്. ഇതിലും ഇതുപോലെ ചെമ്മീൻ റോസ്റ്റ്, കൂന്തൽ റോസ്റ്റ്, പിന്നെ ഫ്രൂട്ട്സ് ആണെങ്കിലും കട്ട് ചെയ്തിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ ഇതാ ഈ ഒരു പാത്രമാണ്. ഇത് നമുക്ക് അച്ചാറ്, തൈര് അതൊക്കെ വിളമ്പാൻ അടിപൊളിയാണ്. ഇതിന്റെ ഒരു സെറ്റും കൂടിയുണ്ട്. ഇതൊക്കെ അടിപൊളിയാണ് കാണാൻ. നമുക്ക് സോസസ് ആണെങ്കിലും സോസൊക്കെ മയോണൈസ്, കെച്ചപ്പ് അതൊക്കെ ഒഴിച്ച് വെക്കാൻ അടിപൊളി ഈ പാത്രം.
പിന്നെ വേറൊരു പാത്രം എന്ന് പറയുന്നത് ഇതാണ് ഫിഷിന്റെ ഷേപ്പിലുള്ള ഒരു പാത്രം. ഇതുപോലെ തന്നെ ഒന്നുകൂടി ഉണ്ട്, പക്ഷെ ഫിഷിന്റെതല്ല, നമുക്ക് അതുപോലെ ഫിഷ് ഫ്രൈ ഒക്കെ വിളമ്പാൻ അടിപൊളിയാണ്. ഈ പാത്രത്തിൽ നല്ല മൊഞ്ചുണ്ടാവും ഫിഷ്. പിന്നെ സെറാമിക് ആയതുകൊണ്ട് ഭയങ്കര സൗണ്ട് നോയ്സ് ഉണ്ടാവും, ക്ഷമിക്കുക. പിന്നെ ഇതാ വേറൊരു പാത്രം, ഇതും ഭയങ്കര ക്യൂട്ടായിട്ടുള്ള പാത്രമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. നമുക്ക് ന്യൂഡിൽസൊക്കെ, നമുക്ക് സൂപ്പാണെങ്കിൽ സൂപ്പ് മോഡൽ നമ്മൾ ന്യൂഡിൽസൊക്കെ കഴിക്കില്ലേ, അപ്പോൾ കുറച്ച് ലിക്വിഡായിട്ടുള്ള വരുന്ന ന്യൂഡിൽസ് അതൊക്കെ കഴിക്കാൻ ഇത് അടിപൊളി. ഈ പാത്രം ഭയങ്കര ക്യൂട്ടാണ് ഈ പാത്രം കാണാൻ. പിന്നെ ഇതാ വേറൊന്ന്, നമുക്ക് റോസ്റ്റൊക്കെ വിളമ്പാൻ നല്ല അടിപൊളിയാണ്. ഇതാ ഇത് ദുബായിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് നല്ല പാത്രം കാണാൻ. ഇതിന്റെ തന്നെ ഒരു സെറ്റും കൂടി ഉണ്ട്. ഇതിന്റെ തന്നെ വേറൊന്നുണ്ട്, ചെറിയൊരു മോഡല്, സൈസ് ചെറുതായിട്ട് സെയിം മോഡൽ തന്നെ. പിന്നെ വേറൊരു പാത്രമുണ്ട്, നമ്മുടെ ഐഫോണിന്റെ ബാക്കിലൊരു ആപ്പിൾ കാണുന്നില്ലേ, ആ ഒരു ഷേപ്പിൽ വരുന്നൊരു പാത്രം. ഇതാ ഭയങ്കര ഇഷ്ടമാണ് എനിക്കിത്, നല്ല അടിപൊളിയാണ് ഇത് കാണാൻ, നല്ല രസമില്ല, നല്ല ഭംഗിയില്ല കാണാൻ ഈ പാത്രം. ഇതിലിപ്പോൾ നമുക്ക് എന്താ വിളമ്പ, ഫിഷ് ഫ്രൈ തന്നെയാണ് ഞങ്ങൾ കൂടുതലും ഇതിൽ സെർവ് ചെയ്യൽ, ഫിഷ് ഫ്രൈ ഒക്കെയാണ്. പിന്നെ ഇതാ ഈ ഒരു പാത്രമാണ്. ഇത് നമുക്ക് മട്ടൻ കറി പിന്നെ നാടൻ കോഴിക്കറിയൊക്കെ വിളമ്പാൻ നല്ലതാണ്. കാരണം നാടൻ കോഴിന്റെ ലെഗ് പീസൊക്കെ ഭയങ്കര നീളമായിരിക്കില്ല, അപ്പോൾ അതിന് പറ്റിയൊരു പ്ലേറ്റ് ആണ് ഇത് ആക്ച്വലി. അതൊക്കെ വിളമ്പാൻ അടിപൊളിയാണ് ഈ പ്ലേറ്റ്. പിന്നെ കൊഞ്ചൊക്കെ ചെമ്മീൻ സ്റ്റിക്കൊക്കെ നമ്മൾ ചെയ്യില്ലേ, ചെമ്മീൻ സ്റ്റിക്ക് വെച്ചിട്ട് ഫ്രൈ ചെയ്യില്ലേ, അതൊക്കെ വിളമ്പാൻ അടിപൊളിയാണ്. അതിന് പറ്റിയൊരു പാത്രമാണിത്. ഇതാ നല്ലൊരു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് സെറാമിക് തന്നെയാണ്. ഇതൊക്കെ ഉമ്മാന്റെ ഒരുപാട് കാലങ്ങളായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇത് മാത്രമല്ല വേറെയും കുറേ ഉണ്ട്, പക്ഷെ അതൊക്കെ നമ്മളെപ്പോഴും കാണുന്ന ഡിസൈൻസ് ആണ്. അപ്പോൾ അതൊന്നും പിന്നെ ഞാനിതിൽ കാണിക്കണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ യുണീക്ക് ആയിട്ടുള്ള കുറച്ച് പീസസ് കാണിക്കാമെന്ന് വിചാരിച്ചു. അതിനിതാ വേറൊരു പാത്രം എന്ന് പറയുന്നത്, ഇതും ഫൈബറാണ്. ഇതൊരു ഓവൽ ഷേപ്പാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു പാത്രം ഇതാണ്, സാലഡ്സ് ഒക്കെ വിളമ്പാൻ നല്ല അടിപൊളി. ഇതും ആപ്പിൾ ഷേപ്പാണ് വരുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും സോസസ് ഒക്കെ ഒഴിച്ചിട്ട് വെക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പാത്രമാണിത്. പിന്നെ അതുപോലെ തന്നെ ലിഡ് വന്നിട്ടുള്ള വേറൊരു പാത്രമാണിത്. ഇതും സെറാമിക്കാണ്, നല്ല വെയിറ്റ് ഉണ്ട് ആക്ച്വലി. ഇതും ഇതുപോലെ ലിഡ് വന്നിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു ലിഡ് വന്നിട്ടുള്ള ഒരു പാത്രമാണ് ഇതും. ഇത് ഫൈബറാണ്, ഇത് സെറാമിക് അല്ല, ഫൈബറാണ്.
ഇതിന്റെ എനിക്കൊന്ന് 6 പീസസ് ഉണ്ട്, ടോട്ടൽ 6 പീസസ് ഉണ്ട്. നമുക്കിങ്ങനെ കറിയൊക്കെ വിളമ്പിയിട്ട് മൂടിയൊക്കെ നല്ലതത്. കുറച്ച് ഗ്ലാസിന്റെ കളക്ഷൻസ് നോക്കാം. ഇതൊക്കെ ഉമ്മ കോയമ്പത്തൂർ പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇതൊന്നും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇതിന്റെ 6 പീസസ് ആണുള്ളത്. ഇതിപ്പോൾ ആക്ച്വലി ഞാൻ ജസ്റ്റ് ഒരു ഷോന് വെച്ചതാണ്. ഇത് ഈ ഒറ്റൊരു പീസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ അതുപോലെ തന്നെ വേറൊന്ന് ഗ്ലാസിന്റെ വരുന്നത്. ഇതൊരു സൂപ്പ് ബൗളാണ്. ഇതും അതുപോലെ നമുക്ക് സൂപ്പൊക്കെ കുടിക്കാൻ അടിപൊളിയാണ്. ഇപ്പം മഴയൊക്കെ അല്ല, അപ്പോൾ സൂപ്പൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ അടിപൊളിയാണ് ഇതിൽ. പിന്നെ ഇതാ വേറൊരു ഗ്ലാസ് എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ വേറെ ജ്യൂസ് ഗ്ലാസസ് ഒക്കെ ഉണ്ട്, അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ കുറച്ച് യൂണീക്കായിട്ട് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻസ് ഉള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതാ വേറൊന്ന്, ഇതാ വേറൊരു ഗ്ലാസ്. ഇതിന്റെതൊക്കെ 6 പീസസ് ആണ്. ഞാനിപ്പോൾ ജസ്റ്റ് ഇവിടെ 4 പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ.
ദാ അപ്പോൾ ഇതൊക്കെയാണ് ഉമ്മാന്റെ കളക്ഷൻസ്, crockery collections. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ thank.